അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു ഹദീസാണത്. കാരണം പ്രവാചകൻ എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെ റസൂലാണ്, റഹ്മത്തുൽ ആലമീനാണ്. ആ നബി തങ്ങൾ പറയുകയാണ്, ഇർഹമു മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് കരുണ കാണിച്ചാൽ, ജീവികളോട്, മനുഷ്യരോട്, എല്ലാവരോടും നിങ്ങൾ കരുണ കാണിച്ചാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിൻ്റെ അധിപനായ അല്ലാഹു തആല നിങ്ങളോട് കരുണ കാണിക്കും. വല്ലാത്തൊരു ഹദീസാണ്. നിങ്ങൾക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. ഒറ്റ ചരിത്രം പറയാം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗസാലി ഇമാമിനെ സ്വപ്നത്തിൽ കാണുകയാണ്. ആ സമയത്ത് ഗസാലി ഇമാമിനോട് ചോദിച്ചു, എങ്ങനെയാണിപ്പം ഖബറിലൊക്കെ അവസ്ഥ? അപ്പോൾ പറഞ്ഞു, അൽഹംദുലില്ലാ, എല്ലാം സന്തോഷമാണ്. അപ്പോൾ ആ സുഹൃത്ത് ചോദിച്ചു, ഗസാലി ഇമാം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ അടക്കമുള്ള ഒരുപാട് കിതാബ് രചിച്ച, ഫിഖ്ഹിലൊക്കെ ഏകീകൃത ചർച്ച ചെയ്ത വലിയ വ്യക്തിത്വമാണ് മഹാനായ ഗസാലി ഇമാം. ആ ഗസാലി ഇമാമിനോട് ചോദിച്ചു, നിങ്ങളിൽ വെച്ച് അള്ളാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഗസാലി ഇമാം അത്ഭുതത്തോടു കൂടി പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എഴുതിയ ഒരുപാട് കിതാബുകളൊക്കെ ആയിരിക്കും അള്ളാഹു തആല ഏറ്റവും ഇഷ്ടപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ല, മറിച്ച് എനിക്ക് ഇത്രയും വലിയ സ്ഥാനം കിട്ടാനുള്ള കാരണം എന്താ അറിയോ? ഞാനിങ്ങനെ രാത്രി ഒരു കിതാബ് ഇങ്ങനെ എഴുതുന്നതിനിടക്ക് എൻ്റെ എഴുത്താണിയുടെ അടുക്കൽ വന്നിട്ട് ഒരു ഈച്ച, ഒരു ചെറിയ പ്രാണി ഇങ്ങനെ ആ മഷി ഇങ്ങനെ കുടിക്കുന്നുണ്ട് അതിൻ്റെ വയറ് നിറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ആ പെന്ന് ആ എഴുത്താണി അനക്കാതെ വെച്ചു. അനക്കിയാലെന്താ, അത് പറന്നു പോവും, അതിന് വയറ് നിറയൂല. അത് വിചാരിച്ച് ഞാൻ അനക്കാതെ വെച്ചു. ആ ജീവിയോട് ഞാൻ കരുണ കാണിച്ചു. അതാണ് എനിക്ക് ഇത്രയും വലിയ പവർ കിട്ടാനുള്ള കാരണമെന്ന് മഹാനായ ഇമാം ഗസാലി പറയുകയാണ് റളിയല്ലാഹു അൻഹു. മുഅ്മിനീങ്ങളെ, ഭൂമിയുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുക. അത് പണം കൊണ്ട് മാത്രമല്ല, ഭക്ഷണം കൊടുക്കാം, നല്ല വാക്കുകൊണ്ടുള്ള അതൊക്കെ വലിയ പുണ്യമാണ്. നല്ല വാക്കുകൊണ്ട് മറ്റുള്ള ആളെ സഹായിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവിധ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.